സമ്പൂർണ്ണ കാർഷിക യന്ത്രവൽക്കരണ യജ്ഞവുമായി ബന്ധപ്പെട്ട് ചെറുപുഴ കൃഷിഭവന്റെ ഒപ്പം പരിശീലന പരമ്പരയുടെ ഭാഗമായി സബ്സിഡിയിൽ വിതരണം ചെയ്യുന്ന കാർഷിക യന്ത്രങ്ങളുടെ പ്രവർത്തനവും സൗജന്യ രജിസ്ട്രേഷനും ഇന്ന് തിരുമേനി പകൽ വീട്ടിൽ വെച്ച് നടന്നു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു. കെ കെ ജോയി അധ്യക്ഷത വഹിച്ചു. ഈ സ്കീമിന്റെ വിശദ വിവരങ്ങളെപ്പറ്റി അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർ സുരേഷ് കുറ്റൂർ സംസാരിച്ചു. യന്ത്രങ്ങളും മറ്റും പരിചയപ്പെടുത്തി ലോകത്തിലെ നമ്പർ 1 കമ്പനിയായ ഹസ്ക്വർണയുടെ എക്സിക്യൂട്ടീവും ഉണ്ടായിരുന്നു. ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് K D Praveen, V N Gopi, Thomas Kuzhimattom, Raju Kurumbikunnel, Timmy Elippulikkattu എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലയിൽ നിന്നുള്ള കർഷകരും പങ്കെടുത്തു.
ഈ ഓട്ടോമേഷൻ, യന്ത്രവൽക്കരണം ഒരുപക്ഷെ നമ്മുടെ കൂലിച്ചെലവ് കുറയ്ക്കുന്നതിനെങ്കിലും സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏറ്റവും കുറഞ്ഞ പക്ഷം അതെങ്കിലും നമുക്ക് ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കണം. അതിനും ചെറിയ അളവിൽ സഹായകമാകുമായിരിക്കും. ഈ ഉൽപ്പാദനക്ഷമത വർദ്ധിക്കുകയും അതോടൊപ്പം നമ്മുടെ കൃഷിച്ചെലവ് കുറയുകയും ചെയ്തെങ്കിൽ മാത്രമേ കൃഷി ആദായകരമെന്നല്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നുള്ളൊരവസ്ഥയിലാണ് നമ്മളുള്ളത്. അപ്പം അതിന് സഹായകരമായ ഒരു നടപടി എന്നുള്ള നിലയിലാണ് ഇന്ന് ഇവിടെ ഈ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്
കൃഷിഭവന്റെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കർഷകർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളും അറിവുകളും ഇതുപോലുള്ള പരിശീലന പരിപാടികളും കർഷകർക്ക് നൽകുക എന്നുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പരിശീലന പരമ്പര കൃഷിഭവൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് നമ്മൾ ഇന്ന് ഈ പരിശീലനം ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മളൊപ്പം എന്ന് പറയുന്ന ഒരു കർഷക പക്ഷത്ത് നിന്ന് സബ്സിഡി നിരക്കിൽ കാർഷിക യന്ത്രങ്ങൾ കർഷകർക്ക് നൽകുക എന്നുള്ളതാണ്. സബ്സിഡി നിരക്കിൽ ഏറ്റവും ചെറിയ കാർഷിക യന്ത്രം മുതൽ വലിയ കാർഷിക യന്ത്രം വരെ വ്യത്യസ്ത രീതിയിൽ, അതായത് 40% മുതൽ 80% വരെ സബ്സിഡിക്ക് നൽകുക എന്നുള്ളതാണ്. ഇത് കർഷകരിൽ എത്തിച്ചേർന്നിട്ടില്ല ഈ കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് കർഷകരെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി, നമ്മുടെ പഞ്ചായത്തിൽ കൃഷി കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, ഞാൻ ജൈവ കൃഷി എന്ന് പ്രത്യേക ഊന്നൽ ഊന്നൽ നൽകി പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കളനിയന്ത്രണത്തിന് വേണ്ടി ചെലവ് കുറക്കാൻ വേണ്ടി പലരും കളനാശിനി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ കളനാശിനി നമ്മുടെ മണ്ണിൽ നേരിട്ട് ഉപയോഗിക്കുമ്പോൾ മണ്ണിലുണ്ടാകുന്ന ഒരുപാട് രാസപ്രക്രിയകളുണ്ട്. അതായത് നമ്മുടെ മണ്ണിൽ ഏറ്റവും കൂടുതൽ കൃഷിക്ക് യോജിച്ചുള്ള സൂക്ഷ്മജീവികളുടെ നഷ്ടം, നാശം സംഭവിക്കുന്നുണ്ട് അനിയന്ത്രിത അളവിൽ കളനാശിനികൾ ഉപയോഗിക്കുന്ന സമയത്ത്. തെങ്ങുകയറ്റ യന്ത്രത്തിൽ സ്ത്രീകളടക്കം തെങ്ങ് കയറ്റ യന്ത്രത്തിൽ തെങ്ങിൽ കയറി, പിന്നെ ഈ തെങ്ങ് കയറ്റ യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് കയറി തേങ്ങ പറിക്കും. പിന്നെ അത്യന്താധുനിക രീതിയിലുള്ള ഒരുപാട് യന്ത്രങ്ങൾ വന്നിട്ടുണ്ട്. അതായത് നമ്മളെ തെങ്ങിന് തടമെടുക്കുന്നതിന് വേണ്ടിയുള്ള യന്ത്രം പോലുമുണ്ട്. അത് ഈ യന്ത്രവൽക്കരണം എന്ന് പറയുന്നത് വളരെ ദ്രുതഗതിയിൽ നമ്മുടെ മേഖലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മളിപ്പം സാങ്കേതികമായി പിന്നെ ഇതുവരെ പൂർണ്ണമായും ഫലപ്രാപ്തിയിലെത്താത്ത ഈ ടാപ്പിംഗ് ചെയ്യാൻ ആവശ്യമായ ഒരു യന്ത്രം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അത് സ്വാഭാവികമായും ബുദ്ധിമുട്ടാണ്. പല സ്ഥലങ്ങളിൽ നമ്മൾ ഞാൻ കൃഷിയിടങ്ങളിലൂടെ സഞ്ചരിച്ച സമയത്ത് ഇപ്പൊ പ്രാപ്തിയില്ലാത്തിരുന്ന 500-ഓളം റബ്ബറുകൾ 9 വർഷം പ്രായമായത് ടാപ്പ് ചെയ്യാൻ ആളില്ലാതെ ടാപ്പ് ചെയ്യാതെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ റബ്ബറിന് ഏകദേശം നല്ല വിലയാണ്. അപ്പൊ ആ മേഖലയിലേക്കുള്ള യന്ത്രവൽക്കരണവും പിന്നെ ഗവേഷണത്തിലാണ് ഉള്ളത്, കണ്ടുപിടിക്കാനില്ല. ഇതിന്റെ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുള്ള ഒരു ഗവേഷണ സ്ഥാപനമാണ് ഇതിനെക്കുറിച്ചുള്ള ഗവേഷണം. അതുപോലെ തന്നെ കർഷകർ തന്നെ സ്വാഭാവികമായും ചില ആശയങ്ങൾ മുന്നോട്ട് വെച്ച് ആ ആശയത്തിൽ നിന്നും ഈ പുതിയ യന്ത്രങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ യന്ത്രവൽക്കരണം എന്ന് പറയുന്നത് വളരെ ചെലവ് കുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അത് പിന്നെ ഈ സബ്സിഡി നിരക്കിലാണെങ്കിൽ സ്വാഭാവികമായും നല്ല ഗുണം കർഷകർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ, ഇതൊക്കെ വ്യാപിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ കാർഷിക മേഖല ഇനിയും കുറച്ചെങ്കിലും മുന്നോട്ട് പോകൂ എന്നുള്ളതാണ്.
ഓഫീസർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് കൃഷി ഓഫീസറാണ് സുരേഷ് സാർ. നമുക്കൊരു ഐശ്വര്യമായിട്ട് വന്നിട്ടുള്ള ആളാണ്. അങ്ങനെ കേരളത്തിലെ കൃഷി ഉദ്യോഗസ്ഥന്മാരുടെ സംസ്ഥാന അവാർഡ് നേടിയ ആളാണ്. കൃഷി ഉദ്യോഗസ്ഥന്മാരുടെ സംസ്ഥാന അവാർഡ് നേടിയ ആളാണ്. ഞാൻ ഈ കൃഷിഭവൻ, പിന്നെ കൃഷിഭവന്റെ പഞ്ചായത്ത് തല കമ്മിറ്റിയിലെ അതിന്റെ ഗ്രൂപ്പ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, ഇടയ്ക്ക് മിക്കവാറും നോക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആശങ്കയ്ക്കൊക്കെ പരിഹാരം ഉണ്ടാകുന്ന ഇടപെടൽ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. നമ്മുടെ നാടൊരു കാർഷിക രാജ്യമാണ്. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. കേരളം വിദേശ നാണ്യം നമ്മുടെ സംസ്ഥാനത്ത് നേടിക്കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. റബ്ബറും കുരുമുളകും ഏലവും തേയിലയും പുൽത്തൈലവും എല്ലാം.
ആ ഗാഢമായ അവസ്ഥയിൽ ഉള്ളതിൽ യന്ത്രത്തിൻ്റെ സഹായത്തോടു കൂടിയൊക്കെ നമുക്ക് ഈ കാലത്ത് കൃഷികൾ ചെയ്തു പോകാൻ സാധിക്കുകയുള്ളൂ.
അതുപോലെ ഇത് കുഴി കുത്തുന്നതാണ്. കുഴി കുത്തുന്ന മെഷീൻ നമുക്ക് 4 ഇഞ്ച് വട്ടം മുതൽ ഒരടി വട്ടം വരെ ഇടാം. അതായത് ഇപ്പോൾ റബ്ബറിനോ അല്ലെങ്കിൽ വാഴയ്ക്ക്, തെങ്ങിനൊക്കെ കുഴി കുത്താൻ മാക്സിമം നമ്മൾ ഉപയോഗിക്കുന്നത് 4 ഡയമീറ്റർ, അതായത് ഈ വട്ടത്തിന്റെ സൈസ് 4 ഇഞ്ച് മുതൽ ഒരടി വരെ വട്ടം നമുക്ക് ഇതിലിടാൻ പറ്റും. മാക്സിമം ഇതിന്റെ ആഴം നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ 2 അടിയാണ് വരുന്നത്. നമുക്ക് എക്സ്റ്റൻഷൻ ബാർ ഉണ്ട്. സോ ഒന്നുകൂടെ അതിന്റെ ആഴം കൂട്ടാൻ പറ്റും. അപ്പോൾ ഇത് 43 സിസി ആണ് വരുന്നത്. നമ്മൾ ഹസ്കോർണ എന്ന് പറയുന്ന കമ്പനി. ഇതിൽ നമുക്ക് 29-ഉം ചില്ലറ വരും. ഇതിന് 50% സബ്സിഡി ഉണ്ട്.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.